ഈ ദിവസങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്ത് വന്ന എൻ്റെ jesus youth friends ഉണ്ട്. ആ, നാട്ടിലുള്ള എൻ്റെ കോളേജിൽ പഠിച്ച് അല്ലെങ്കിൽ എന്നെ jesus youth ആക്കിയ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ആ, എനിക്ക് പറയാനുള്ളത് ഈ Jesus youth M A college എനിക്ക് വേണ്ട എനിക്ക് ചെയ്ത കാര്യം, തളർവാദം പിടിച്ച ആ മനുഷ്യനെ മേൽക്കൂര പൊളിച്ച് ഈശോയിലേക്ക് ഇറക്കിക്കൊടുത്ത ആ ആൾക്കാര് ആ മനുഷ്യനോട് കാണിച്ച ഒരു കരുണയാണ് Jesus youth M A college എനിക്ക് വേണ്ടി ചെയ്തത്. ആത്മീയമായി ഒരു താല്പര്യവുമില്ലാത്ത ജീവിതത്തിൽ കൂടെ നടന്നപ്പോൾ എന്നെ വലിച്ച് നിർബന്ധിച്ച് എൻ്റെ അഹങ്കാരത്തിന്റെയും എൻ്റെ വിശ്വാസ കുറവ് കുറവിന്റെയൊക്കെ മേൽക്കൂരകൾ പൊളിച്ച് എന്നെ jesus youth കുടുംബത്തിലേക്ക് കൊണ്ടുപോയ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, എൻ്റെ സെൽമേറ്റ്സ് ഇവിടെ ഉണ്ട്. അവരോട് നന്ദിയാണോ പറയേണ്ടത്, എന്താണ് പറയേണ്ടത് എനിക്കറിയത്തില്ല. ഞാൻ ക്ലാസ്സിൽ ഇങ്ങനെ ഒരു ഉഴപ്പും അടിയും ബഹളവും ആയിക്കിട്ട് നടന്ന സമയങ്ങളിൽ ജെറിൻ എന്ന് പറഞ്ഞ എൻ്റെ ക്ലാസ്മേറ്റ് ഇവിടെ ഇവിടെ ഉണ്ട്. ഒരു ദിവസം എന്നോട് പറയുക, ഇന്ന് പ്രെയർ മീറ്റിംഗിലേക്ക് വരണമെന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവന് വേറെ പണിയൊന്നുമില്ലേ? അല്ലെങ്കിൽ ഇന്നും ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ നിമിഷം എങ്ങനെ അവൻ എന്നോട് അന്ന് ഇത് ചോദിക്കാനും, അല്ലെങ്കിൽ എങ്ങനെ അവൻ എന്നെ പ്രെയർ മീറ്റിംഗിലേക്ക് വരാൻ ചോദിക്കാനുള്ള താല്പര്യം അവൻ എങ്ങനെ ഉണ്ടായി എന്ന്. അതിനെ ഒരു ഉത്തരവേ എനിക്കുള്ളൂ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടായിരിക്കണം അന്ന് ജെറിൻ എന്നെ വിളിച്ചതും ഞാൻ അന്ന് പ്രെയർ മീറ്റിംഗിൽ പോകാൻ കാരണമായതും. അത് കഴിഞ്ഞ് ജീവിതത്തിലേക്കൊരു റീ ഇവാഞ്ചലൈസേഷൻ ആണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് jesus youth M A കോളേജിനാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കുറെ വന്ന അനുഗ്രഹങ്ങളെല്ലാം jesus youth വഴി വന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവിടെ നിന്നാണ് തുടക്കമിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ jesus youth full timers ബാച്ചിലേക്ക് പോകാനിടയായി. ഒരു വർഷം മിഷന് പോകണമെന്നൊരു ആഗ്രഹം കാരണം വീട്ടിൽ നിന്ന് പെർമിഷൻ എടുത്ത് പോകുന്ന സമയത്ത് jesus youth full ടൈമേഴ്സിന്റെ ആ ഒരു ബാച്ചിലെത്തി. ആ ബാച്ചിലെ ഒത്തിരി പേര് ഇവിടെ ഇന്നിവിടെ ഉണ്ട്. ആ സമയത്ത് പരിചയപ്പെട്ടയാണ് ജോസങ്ങൾ പറഞ്ഞ ഫാദർ ചെറിയാൻ അച്ഛനെ. ചെറിയ അച്ഛനെയും ബിനീഷ് അച്ഛനുമായിരുന്നു ഞങ്ങളുടെ ഫോം ആനിമേറ്റേഴ്സ് ബാച്ചിന്റെ. അച്ഛന്മാരുടെ ജീവിതം കണ്ട് അവരിൽ നിന്ന് ഒത്തിരി ഇൻസ്പിറേഷനും അവരിൽ നിന്ന് ഒത്തിരി പഠിക്കാൻ പഠിക്കുകയും അവർ നയിക്കുന്ന ജീവിതവും കണ്ട് ഒത്തിരി ഇൻസ്പയർ ആണ് ആയതാണ് എനിക്കൊരു ഡിസേൺമെന്റ് തുടങ്ങാനുള്ള കാരണം. ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കുമ്പം ചെറിയാച്ചൻ ഇവിടെ ഇല്ലാത്തത് വളരെ വേദനയുള്ള ഒരു കാര്യമാണ്.
ആക്സിഡന്റ് മുമ്പും വിളിച്ചപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആണ്, എവിടെയാച്ചാ കൂടണ്ടേന്ന് പറഞ്ഞപ്പം ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴാണ് ആക്സിഡന്റിന്റെ വിവരം അറിയുകയും ഹോസ്പിറ്റലിൽ കുറേ ദിവസങ്ങൾ ചികിത്സകൾ കഴിഞ്ഞ് അച്ഛൻ മരിക്കുകയും ചെയ്ത്. ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യപ്പെടുന്നതും ഫാദർ ചെറിയാൻ അച്ഛനാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ചങ്കായിരുന്നു ചെറിയാൻ അച്ഛൻ. അച്ഛൻ ഇവിടെ ഇല്ലെങ്കിലും എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പൂർണ്ണമായ ഉറപ്പ് എനിക്ക് ഈ സമയത്തുണ്ട്. jesus youth കൂട്ടായ്മയിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എല്ലാ ആനിമേറ്റേഴ്സിനെയും എല്ലാ prayer partners, batchmates, cellmates എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി പറഞ്ഞു ഈ സമയത്ത് നന്ദി അർപ്പിക്കുന്നു. Thank you very much. I also want to thank Jesus Youth West Bengal, where I did my one year commitment as full timer. അവിടെ ആയിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഡിസേൺമെന്റ് സ്റ്റാർട്ട് ചെയ്തത്. ഫുൾ ടൈമേഴ്സിന്റെ ഇടയ്ക്കായിരുന്നു ഞാൻ ഡിസേൺമെന്റ് സ്റ്റാർട്ട് ചെയ്തതും. ഞാൻ അവരോട് മെസ്സേജ് അയച്ചു പറഞ്ഞു, നിങ്ങളുടെ കൂടെയാണ് ഞാൻ ഡിസേൺമെന്റിൻ്റെ ഉള്ള തിങ്കിങ് സ്റ്റാർട്ട് ചെയ്തത്, നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോഴാണ് ഞാനൊരു തീരുമാനത്തിലേക്ക് എത്തിയതും. അപ്പം നിങ്ങൾ എന്തായാലും ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഞാനൊരു ഇമോഷണൽ മെസ്സേജ് ഒക്കെ ഇട്ടപ്പം കുറച്ചു പേര് അവരുടെ എല്ലാ കാര്യങ്ങളും കളഞ്ഞിട്ട് ജോലിയൊക്കെ റിസ്ക് വെച്ചിട്ട് ലീവ് എടുത്ത് ഇവിടെ വന്നവരുണ്ട്. ഫാമിലിയും കൊച്ചുങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് പലർക്കും കൊടുത്തിട്ട് വന്നവർ ഇന്നലെ.